സഫ ഗ്രൂപ്പിന്റെ ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി ഗ്രൂപ്പിന് കീഴിലുള്ള സഫ ക്ലാരസ് ഷോറൂമുകളുടെ പരിധിയിലുള്ള സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ ആദരിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിജയകരമായ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയ സഫ ഗ്രൂപ്പിന്റെ ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഗ്രൂപ്പിന് കീഴിലുള്ള സഫ ക്ലാരസ് ഷോറൂമുകളുടെ പരിധിയിലുള്ള സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ ആദരിച്ചത്. പെരിന്തൽമണ്ണ ജി എം എച്ച് എസ് എസിൽ നിന്നും ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഓരോ ബാച്ചിലും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയവരെ പെരിന്തൽമണ്ണ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി ഗോൾഡ് മൊമെന്റോ നൽകി ആദരിച്ചു. P T A president advocate Zulfikar Ali അധ്യക്ഷനായി. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ മൻസൂർ അലി, സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് അലി, പ്രധാനാധ്യാപിക ശൈലജ, പ്രോഗ്രാം കോർഡിനേറ്റർ മിർഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി, സഫ group general manager K T Abdul Majeed എന്നിവർ ചേർന്ന് മെമന്റോകൾ കൈമാറി. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ അറുപത്തിയേഴും ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിലെ അൻപത്തിയൊന്നും സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ വരും ദിവസങ്ങളിൽ ആദരിക്കും. സഫ group assistant public relation manager V P Yasar, digital marketing coordinator K T Saiful Islam, Perinthalmanna Claris showroom supervisor M K Mubasheer എന്നിവരും ഭാഗമായി. Business desk, media vision.
Make a statement jewelry by Claris.